നമസ്കാരം. MT Vasudevan നായരുടെ 91-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന പരിപാടിയിലെ രണ്ട് കാഴ്ചകൾ നമ്മളെ ചിന്തിപ്പിക്കുന്നതാണ്. ഒന്നാമത്തെ കാഴ്ച MTയുമായി mammootty നടത്തിയ ഒരു കമ്മ്യൂണിക്കേഷനാണ്. mammootty MTയുടെ അടുത്ത് പോയി MTക്ക് കൈ കൊടുക്കുകയും MT മമ്മൂട്ടിയുടെ നെഞ്ചിലേക്ക് ചായുകയും ചെയ്ത വികാരനിർഭരമായ ഒരു കാഴ്ചയാണ്. ഒരു മനുഷ്യനെ മറ്റൊരു മനുഷ്യൻ ചേർത്ത് നിർത്തുന്ന, ചേർത്ത് പിടിക്കുന്ന ഒരു കാഴ്ച. മലയാളികളെ സംബന്ധിച്ച് വികാരപരമായ കാഴ്ചയായി അത് മാറുകയാണ്. എക്കാലത്തും മറക്കാത്ത ഒരു കാഴ്ച. എന്നാൽ രണ്ടാമത്തെ കാഴ്ച സങ്കടകരമാണ്, അല്പം രോഷമുണ്ടാക്കുന്നതാണ്. ഇവിടെ ഒരു മനുഷ്യൻ മറ്റൊരാളെ ചേർത്ത് പിടിക്കുമ്പോൾ അവിടെ മറ്റൊരാൾ തൻ്റെ അടുത്തേക്ക് വന്നയാളെ തട്ടി മാറ്റും വിധത്തിൽ പെരുമാറുന്ന അസാധാരണമായ കാഴ്ച. അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. MT മമ്മൂട്ടിയോട് ചേർന്ന് നിന്നപ്പോൾ ramesh narayanan Asif അലിയെ അകറ്റി നിർത്തിയ കാഴ്ച. തൻ്റെ കഥാപാത്രങ്ങളുടെ മൂർത്താവിഷ്കാരം സാധ്യമാക്കിയ മമ്മൂട്ടിയുടെ നെഞ്ചിൽ MT ചേർന്ന് നിൽക്കുന്ന ആ കാഴ്ച ആരെയും ആർദ്രമനസ്കനാക്കും. അതായിരുന്നു ആ ദൃശ്യം നമുക്ക് പകർന്ന കാഴ്ചാനുഭവം. രണ്ട് മഹാവ്യക്തിത്വങ്ങളുടെ ഒരുമ, ആ എളിമയും മനസ്സും നമ്മളെപ്പോലും ചേർത്ത് നിർത്തി ഉയർത്തും. ഈ കാഴ്ചയോട് ചേർത്ത് നിർത്തി തന്നെ വേണം അടുത്തതും കാണാൻ. ഇനിയുള്ളതാണ് നമ്മളെ ഓരോരുത്തരെയും അസ്വസ്ഥമാക്കുന്ന ആ കാഴ്ച, രോഷവും വേദനയും ഒക്കെ ഉണ്ടാക്കുന്ന ആ ദൃശ്യം. അതേ പരിപാടിയിൽ സംഗീത സംവിധായകൻ രമേശ് നാരായണന് പുരസ്കാരം നൽകുന്നതിന് വേണ്ടി ആസിഫ് അലിയെ ക്ഷണിച്ചു. വേദിയിലേക്ക് കയറാൻ കാലിന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് asifali രമേശ് നാരായണൻ്റെ അടുത്തേക്ക് ഫലകവുമായി asifali എത്തി. asifali തൻ്റെ അത്ര പോരാ എന്ന് തോന്നിയത് കൊണ്ടാണോ എന്തോ ramesh narayanan അതങ്ങ് ഉൾക്കൊണ്ട് സ്വീകരിച്ചില്ല.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ ramesh narayanan സാറിന് asifali ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ ramesh narayanan.
ഇത് കണ്ടാൽ ആർക്കും അസ്വസ്ഥതയുണ്ടാകും. പണ്ഡിറ്റ് ജസ്രാജിൻ്റെ ശിഷ്യനാണ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്നയാളാണ് ramesh narayanan. നമുക്കൊക്കെ അറിയുകയും ചെയ്യാം. മഹാനായ ജസ്രാജിൻ്റെ ശിഷ്യത്വം ലഭിക്കാൻ വീട്ടിൽ കാത്തുനിന്ന യുവാവിൻ്റെ ചിത്രമാണ് എൻ്റെ ഓർമ്മയിലേക്ക് വന്നത്. ഞാനൊരു സിംഹം, ഇത് വെറും പുയു എന്ന് ജസ്രാജ് കരുതിയില്ല. വീട്ടിൽ വിളിച്ചിരുത്തി ഭക്ഷണം കൊടുത്ത് കൂടെ കൂട്ടി ഇനി എൻ്റെ കൂടെ പോന്നോളൂ എന്ന് പറയുകയാണ് ചെയ്തത്. സംഗീതം ജീവവായുവായി കൊണ്ടു നടക്കുന്ന ഓരോരുത്തരും ഇതര മനുഷ്യനെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുക, തള്ളിക്കളയുകയല്ല. ഈ ലോകം സംഗീതത്തിൻ്റെ ചിറകിൽ യാത്ര ചെയ്യുന്നത് മഹത്തായ സന്ദേശങ്ങൾ കൂടി പഠിപ്പിച്ചുകൊണ്ട് തന്നെയാണ്. ഏതായാലും രമേശ് നാരായണന് കാര്യങ്ങൾ ഇതുവരെ ബോധ്യപ്പെട്ടില്ല എന്ന് തോന്നിപ്പിക്കും വിധത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. തനിക്ക് പുരസ്കാരം തരാൻ asifali പോരാ എന്ന് അദ്ദേഹത്തിന് തോന്നിക്കാണണം. ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരം വാങ്ങാൻ ramesh narayanan എന്ന സംഗീതജ്ഞന് ആഗ്രഹമില്ല എന്ന് നമുക്ക് തോന്നും ആ ദൃശ്യം കാണുമ്പോൾ. ആദ്യം പുരസ്കാരം വാങ്ങാൻ തയ്യാറായില്ല, പിന്നീടത് വാങ്ങുന്നു. അത് തരുന്നയാളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ, തട്ടി മാറ്റിയതിന് ശേഷം കൈ കൊടുക്കുക പോലും ചെയ്യാതെ ആരെയോ വിളിക്കുന്നു, വേറൊരാളെ വിളിക്കുന്നു. അത് സംവിധായകൻ ജയരാജായിരുന്നു. ജയരാജിൻ്റെ കയ്യിൽ ഫലകം കൊടുത്തിട്ട് അത് എനിക്ക് തരാൻ ആംഗ്യം കാണിക്കുന്നു. ജയരാജ് ഒരു മര്യാദയുമില്ലാതെ അവിടെ പരസ്യമായി അനൗൺസ് ചെയ്തതിന് വിപരീതമായി asifali കൊടുക്കേണ്ട ആ ഫലകം ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി പറഞ്ഞതുപോലെ ചെയ്യുന്നു. ramesh narayanan പറഞ്ഞ പടി ചെയ്തു കൊടുക്കുന്നു. തനിക്ക് ആ ഫലകം ക്യാമറയ്ക്ക് മുന്നിൽ തരുന്നതായി കാണിക്കാനാണ് അദ്ദേഹം നിർദ്ദേശിച്ചത്. ഭാവിയിൽ ജയരാജിൽ നിന്ന് പുരസ്കാരം സ്വീകരിക്കുന്ന മട്ടിൽ ഒരു ചിത്രമാണോ ഉദ്ദേശിച്ചത് എന്ന് നമുക്കറിയില്ല. എന്തായാലും അങ്ങനെ ഒരു ചിത്രം സംഘടിപ്പിക്കാനുള്ള പെടാപ്പാട് രമേശ് നാരായണനിൽ നിന്ന് നമ്മൾ കാണുന്നു. എന്നാൽ അദ്ദേഹം അഹംബോധത്തിന്റെ സ്വയം സൃഷ്ടിച്ചെടുത്ത പ്രഭയിൽ നിന്ന് താഴെ ഇറങ്ങിയപ്പോൾ രമേശ് നാരായണന് എന്തോ പന്തികേട് തോന്നിക്കാണണം. അങ്ങനെ ഒരു വിശദീകരണവുമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഓരോന്നോരോന്നായി പല തവണകളിലായി. ഓരോ വിശദീകരണത്തിലും ചില വ്യാജങ്ങളുണ്ടായിരുന്നു. തന്നെ ന്യായീകരിക്കാനുള്ള വ്യാജവാദങ്ങൾ എന്ന് നമുക്ക് തോന്നും. ആദ്യം ഫോർത്ത് TVയോട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: MTയുമായി 96 മുതൽ പരിചയമുണ്ട്. MTയുടെ മകൾ അശ്വതിയുടെ ക്ഷണം സ്വീകരിച്ചാണ് പരിപാടിക്ക് പോയത്. ട്രെയിലർ ലോഞ്ചിന് ശേഷം ആന്തോളജി സിനിമയായി സഹകരിച്ച എല്ലാവരെയും വേദിയിലേക്ക് ക്ഷണിച്ചു, മൊമെന്റോ നൽകി. അപ്പോഴൊന്നും എന്നെ വിളിച്ചില്ല. അതിൽ ചെറിയൊരു വിഷമം എനിക്ക് തോന്നിയിരുന്നു. കാരണം ജയരാജ് സംവിധാനം ചെയ്ത ചിത്രത്തിന് സംഗീതം ഒരുക്കിയത് ഞാനാണ്. അദ്ദേഹം പോലും എന്നെ വേദിയിലേക്ക് ക്ഷണിച്ചില്ലല്ലോ എന്നത് ചെറിയ വേദനയുണ്ടാക്കി. അതിന് ശേഷം തിരുവനന്തപുരത്തേക്ക് പോകാൻ എനിക്ക് തിരക്കുള്ളതിനാൽ യാത്ര പറയുകയും വേദിയിലേക്ക് ക്ഷണിക്കാത്തതിലെ വിഷമം അശ്വതിയെ അറിയിക്കുകയും ചെയ്തു. MTയുടെ മകളെ അറിയിക്കുകയും ചെയ്തു. അതിനു പിന്നാലെ അശ്വതി ക്ഷമ പറയുകയും വേഗത്തിൽ മൊമെന്റോ എനിക്ക് തരാനുള്ള അവസരമുണ്ടാക്കുകയുമാണ് ഉണ്ടായത്. എന്നാൽ ഈ സമയം സന്തോഷ് നാരായണൻ എന്ന പേരാണ് അവിടെ അനൗൺസ് ചെയ്തത്. അതിനു പിന്നാലെ ആസിഫ് വന്ന് മൊമെന്റോ എന്നെ ഏൽപ്പിച്ചു പോയി. ആസിഫ് എനിക്കാണോ ഞാൻ ആസിഫിനാണോ മൊമെന്റോ നൽകേണ്ടത് എന്ന് പോലും വ്യക്തമാകുന്നതിന് മുമ്പേ മൊമെന്റോ എന്നെ ഏൽപ്പിച്ച ആസിഫ് ആശംസ പറയാതെ പോയി. ആസിഫ് ആശംസ പറയാതെ പോയി. തുടർന്നാണ് ഞാൻ ജയരാജിനെ വിളിച്ചത്. ആസിഫിനെ ശ്രദ്ധിച്ചില്ല എന്നത് വാസ്തവമാണെങ്കിലും അപമാനിക്കുകയോ വിവേചനം കാണിക്കുകയോ ചെയ്തിട്ടില്ല. അവിടെ ഉണ്ടായ സംഭവങ്ങളിൽ ക്ഷമ ചോദിച്ച് ജയരാജ് ഇന്ന് രാവിലെ ഇങ്ങോട്ട് സന്ദേശം അയച്ചിരുന്നു. ഇതൊരു മൊമെന്റോ മാത്രല്ലേ, പുരസ്കാരമൊന്നുമല്ലല്ലോ ഏതെങ്കിലും ഒരു വ്യക്തി തരണമെന്ന് വാശി പിടിക്കാൻ. വസ്തുത ഇതായിരിക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാതെയുള്ള സൈബർ ആക്രമണത്തിൽ വിഷമമുണ്ട്. ഇതാണ് അദ്ദേഹം ഫോർത്ത് TVയോട് പറഞ്ഞതിനെ തുടർന്ന് ഫോർത്ത് TV പ്രസിദ്ധീകരിച്ച വാർത്തയിൽ കണ്ട പ്രതികരണം. തന്നെ അവഗണിച്ചതിൽ പ്രയാസമുണ്ടായി, അതുകൊണ്ട് സംഘാടകരോട് ഒരു അവാർഡ് ചോദിച്ചു വാങ്ങിയതാണ് എന്ന മട്ടിലാണ് ആ ചുരുക്കെഴുത്ത് നമുക്ക് തോന്നുക. മാത്രമല്ല, ആസിഫ് അലിയെ ശ്രദ്ധിച്ചില്ല എന്നത് വാസ്തവമാണ്, അപമാനിച്ചില്ല. ഇനി അത് വിശ്വസിച്ചാൽ തന്നെ ആസിഫ് അലിയെ ശ്രദ്ധിച്ചില്ല എന്ന വാദം എങ്ങനെ ഉൾക്കൊള്ളും? അങ്ങനെയല്ലല്ലോ വീഡിയോയിൽ നമ്മൾ കണ്ടത്. അപ്പോൾ അതും പോരാ. അതുകൊണ്ട് അടുത്ത വിശദീകരണവുമായി അദ്ദേഹം രംഗത്തെത്തി. ആ വിശദീകരണം മനോരമ ഓൺലൈൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ വിശദീകരണത്തിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്, അത് നിങ്ങൾ കേൾക്കുക. MTയുടെ മകളോട് തൻ്റെ വിഷമം പറഞ്ഞപ്പോൾ അയ്യോ സാറിന് വിളിച്ചില്ലേ, വരൂ സാർ എന്ന് അവർ എന്നോട് പറഞ്ഞു.
സ്റ്റേജിലേക്ക് കയറാൻ വയ്യ, കാലിന് സുഖമില്ലാതെ ഇരിക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞു. അത് ശരിയാണ്, അദ്ദേഹത്തിന് കാലിന് സുഖമില്ല. ഇത് കേട്ടുകൊണ്ട് നിന്ന് asifali വേഗം പോയി ഓടിപ്പോയി മൊമൻറ്റോ എടുത്തുകൊണ്ടുവന്ന് എനിക്ക് തന്നു. ഞാൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഞാൻ ചെയ്ത സിനിമയുടെ സംവിധായകൻ ജയരാജ് ജിയുടെ കയ്യിൽ നിന്ന് കൂടി അത് വാങ്ങണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ജയരാജിയെ വിളിച്ചു. അദ്ദേഹം എനിക്ക് മൊമെൻറ്റോ തന്നു. ജയരാജ് വന്നപ്പോൾ asifali അവിടെ നിന്ന് പോയി സദസ്സിലിരുന്നു. ഇതാണ് നടന്ന സംഭവം. ആസിഫ് അലിയിൽ നിന്ന് സന്തോഷത്തോടെയാണ് ഞാൻ ആ അവാർഡ് അല്ലെങ്കിൽ ആ മൊമെൻറ്റോ വാങ്ങിയത്. വീഡിയോ കണ്ട് ജനം തെറ്റിദ്ധരിക്കുകയാണ്. ഇതാണ് ramesh narayanan പറഞ്ഞത്. എന്നാൽ ഇതിൽ പറയുന്നത് asifali പോയി ഓടിപ്പോയി എന്ന മട്ടിൽ എടുത്തുകൊണ്ട് വന്ന് എൻ്റെ കയ്യിൽ തന്നു മൊമെൻറ്റോ എന്നാണ്. എന്നാൽ നമുക്കും അതൊക്കെ തോന്നണ്ടേ? ഏത് വീഡിയോ കാണുന്ന നമുക്കും അതൊക്കെ തോന്നണ്ടേ? അത് കഴിഞ്ഞപ്പോഴായിരിക്കണം രമേഷ് നാരായണന് പറഞ്ഞത് ജനത്തിന് ക്ലിയർ ആയില്ല എന്ന് മനസ്സിലായത്. അങ്ങനെ ഒരു വാർത്താ സമ്മേളനം തന്നെ വിളിച്ച് കാര്യം അങ്ങ് വിശദീകരിച്ചു.
ഞാൻ സ്റ്റേജിലല്ല, സ്റ്റേജിലാണെങ്കിൽ എനിക്ക് ആര് വരുന്നു ആര് വരുന്നു കാണാൻ പറ്റും. ഇത് നിറച്ച ആൾക്കാരുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് asifali ഓടി വരുന്നു. asifali എനിക്ക് മൊമെൻറ്റോ തരുന്നു. മൊമെൻറ്റോ ഞാൻ വാങ്ങിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം വെച്ചാൽ ജയരാജ് ഇരിക്കുന്നുണ്ട്, ഡയറക്ടർ, ഇതിൻ്റെ ഒരു ഡയറക്ടറും കൂടെ നിൽക്കുന്നത് നല്ലതല്ലെന്ന് വെച്ചാൽ അദ്ദേഹത്തെ വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ച സമയത്ത് asifali വിളിക്കുന്ന സമയത്ത് asifali ഇത് തന്നിട്ട് ഡിസപ്പിയറായി അവിടുന്ന്. തന്നിട്ട് ആസിഫ് അലിക്ക് തോന്നി കാണും ചിലപ്പോൾ asifali ഞാൻ മൈൻഡ് ചെയ്തില്ല. അപ്പോൾ എൻ്റെ ആഗ്രഹം മനസ്സിലുള്ളത് ജയരാജും കൂടെ വരട്ടെ. അപ്പോൾ രണ്ടുപേരും വന്നിട്ട് പിന്നെ ആസിഫ് അലിയുമായിട്ട് നമുക്ക് മിങ്കിൾ ചെയ്യാന്നുള്ള രീതിയിൽ ഞാൻ നമ്മളെത്രയോ അവാർഡ് വാങ്ങിച്ചതാണ്, അവാർഡ് സെറിമണി കണ്ടക്ട് ചെയ്തതാണ് ഞാൻ. ഇതാണ് സംഭവിച്ചത് അവിടെ. അപ്പോൾ ആസിഫ് അലിക്ക് തോന്നി, അല്ലെങ്കിൽ asifali കണ്ടു നിൽക്കുന്ന തോന്നുന്നത് ഞാൻ ആസിഫ് അലിയെ മൈൻഡ് ചെയ്യാതെ പോയി എന്നാണ്. അതെനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കിയിട്ടുണ്ട് സത്യത്തിൽ. I am so sorry. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ, തോന്നുന്നവർക്ക് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ I am very sorry. അങ്ങനെ തോന്നാൻ പാടില്ല ഒരിക്കലും.
ramesh narayanan കള്ളം പറയുകയാണ്, ഉരുളുകയാണ്. പുരസ്കാരം നൽകാനെത്തിയ asifali പുരസ്കാരം സ്വീകരിക്കാൻ രമേഷ് നാരായണനെ വിളിച്ചു. asifali എവിടുന്നോ എടുത്തുകൊണ്ടുവന്നതല്ല, ഫലകം വേദിയിൽ തയ്യാറാക്കി വെച്ചതാണ്. ആദ്യം അത് കയ്യിലേക്ക് കൊടുക്കാനാഞ്ഞപ്പോൾ അദ്ദേഹം മുഖം തിരിക്കുകയാണ് ദൃശ്യങ്ങളിൽ. പിന്നെ ആസിഫ് അത് കൊടുത്ത് മുഖത്തേക്ക് നോക്കിയപ്പോൾ മറ്റെവിടെയോ നോക്കി അത് വാങ്ങി ആസിഫിൻ്റെ മുഖത്തേക്ക് പോലും നോക്കാതെ അദ്ദേഹം നിന്നു. മറ്റാരെയോ അതിൻ്റെ തുടർച്ചയായി വിളിക്കുന്നു. ആസിഫിനെ പിന്നെയും നോക്കുന്നില്ല. കൈ കൊടുക്കാൻ ആഞ്ഞ ആസിഫ് പിന്നെ പന്തികേടുണ്ടെന്ന് മനസ്സിലായിട്ടാവണം അദ്ദേഹം അവിടെ നിൽക്കുന്നത് കാണുന്നില്ലേ, പിന്തിരിഞ്ഞു. പിന്നെ ആസിഫ് താൻ അവിടെ പ്രസക്തനായല്ല എന്ന് തോന്നിയിട്ടാവണം, നമുക്ക് തോന്നുന്നുണ്ട് കാണുന്ന ആൾക്ക്, അദ്ദേഹം പിന്മാറുന്നു. ഒടുക്കം ജയരാജ് വരുന്നുണ്ട് ആ വേദിയിലേക്ക്, നേരത്തെ വിളിച്ചതിൻ്റെ തുടർച്ചയായി. ജയരാജ് വന്നപ്പോൾ ജയരാജിനൊപ്പം പുരസ്കാരം വാങ്ങുക എന്ന മൂപ്പരുടെ വാദം നിൽക്കില്ല. കാരണം മൂപ്പരുടെ ഉദ്ദേശം അതല്ലെന്ന് വ്യക്തമാണ്. ജയരാജിനോട് അത് തനിക്ക് നൽകാനാണ് ആവശ്യപ്പെടുന്നത്. അങ്ങനെ അത് വാങ്ങിക്കുന്നു.
അദ്ദേഹത്തോട് പറഞ്ഞതിന് പ്രകാരം അദ്ദേഹം നൽകുന്നു, വാങ്ങിക്കുന്നു. എന്നിട്ട് ജയരാജിന് കൈ കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. ജയരാജ് പിൻവാങ്ങുന്നു. അതായത് ജയരാജാണ് അവാർഡ് കൊടുത്തത് എന്ന മട്ടിൽ. ഇനിയാണ് മൂപ്പര് പറഞ്ഞ വമ്പൻ കള്ളം. അത് ജയരാജിനൊപ്പം ഏറ്റുവാങ്ങാൻ തീരുമാനിച്ചപ്പോൾ ആസിഫ് അലിയെ കാണാണ്ടായി എന്ന മട്ടിലാണ് പറഞ്ഞത്. ജയരാജിനോട് എനിക്ക് അവാർഡ് താ എന്ന് പറഞ്ഞ് അത് വാങ്ങിച്ച ശേഷം മൂപ്പര് മറ്റൊരാളുടെ അടുത്തേക്ക് പോകുന്നുണ്ട്, സീറ്റിലേക്ക് പോകുന്നുണ്ട്. അദ്ദേഹം അവിടെ ആസിഫ് അലി ഇരിക്കുന്ന സീറ്റിന് തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് കൈ കൊടുക്കുന്നുണ്ട്. എന്നിട്ടും മൂപ്പര് ഇവൻ ആര് എന്ന മട്ടിൽ ആസിഫ് അലിയെ നോക്കുന്നു പോലുമില്ല. ആസിഫിൻ്റെ മുന്നിൽ നിന്ന് മറ്റൊരാൾക്ക് കൈ കൊടുക്കുമ്പോൾ അതിനപ്പുറത്തിരുന്ന നടി ദുർഗാകൃഷ്ണ വന്ന് ആസിഫ് അലിക്ക് കൈ കൊടുക്കുന്നുണ്ട്. ആസിഫ് അലിയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയിട്ടോ എന്തോ, ഇനിയല്ല ramesh narayanan അങ്ങോട്ടും കൈ കൊടുക്കാൻ പോകുമെന്ന് പേടിച്ചിട്ടാണോ എന്നറിയില്ല, ആസിഫിനപ്പുറത്തുള്ള ഇന്ദ്രജിത്തിനും കൈ കൊടുക്കുന്നുണ്ട്. ദുർഗാകൃഷ്ണ അപമാനിതനായ ആസിഫിനോട് ദുർഗാകൃഷ്ണ കാണിച്ചത് ഒരു മാന്യത കൂടി ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ആ സംഘർഷ നിമിഷത്തിൽ ramesh narayanan അപ്പോൾ അവിടുത്തെ അടുത്ത ആളോട് സംസാരിക്കുകയാണ്. ramesh narayanan ഈ ദൃശ്യത്തിൽ നിന്ന് വ്യക്തമാണ് കള്ളം പറയുകയാണ്, ചെയ്തത് തെറ്റാണ്, സാമൂഹ്യ മര്യാദകൾക്ക് യോജിക്കാത്തതാണ്. ആ മര്യാദകൾ താൻ പാലിച്ചില്ല എന്നും ഇതര മനുഷ്യൻ അത് ചെറുതായാലും വലുതായാലും അയാളെ ചെറുതാക്കി കണ്ട് പെരുമാറി എന്നും തിരിച്ചറിഞ്ഞാൽ മാത്രമേ കാര്യമുള്ളൂ. തൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുകയാണ് നല്ലത്. അല്ലാതെ ഞാൻ വലിയ പുള്ളിയാണ്, ആരോടും മോശമായി പെരുമാറിയിട്ടില്ല, അങ്ങനെയുണ്ടെങ്കിൽ അവരെൻ്റെ അടുത്ത് വന്ന് മാപ്പ് ചോദിക്കട്ടെ എന്ന മട്ടിലുള്ള സമീപനം മാറ്റണം. ramesh narayanan super star Saroj Kumar ആകാൻ ഇറങ്ങിത്തിരിച്ചാൽ മനുഷ്യർ അത് ആ മട്ടിലാണ് മനസ്സിലാക്കുക. പണ്ഡിറ്റ് ജസ്രാജിൻ്റെ ശിഷ്യനായി സമൂഹവും മനസ്സിലാക്കാൻ സംഗീതത്തിലെ മാനുഷിക മാധ്യമങ്ങൾ പെരുമാറ്റത്തിലും നിലനിർത്തുക തന്നെ വേണം. കണ്ണിൽ പൊടിയിടാനുള്ള സോറികൾ അവിടെ അട്ടത്ത് തന്നെ വെച്ചാൽ മതി. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു വന്നിടത്തേക്ക് തന്നെ വീണ്ടും പോകാം. മമ്മൂട്ടിയുടെ നെഞ്ചിൽ ചാരി MTയെ പോലെ ഒരു മഹാൻ ഇരിക്കണമെങ്കിൽ, മമ്മൂട്ടിയെ പോലെ ഒരാളുടെ നെഞ്ചിൽ അങ്ങനെ ഇരിക്കണം, അങ്ങനെ ചാരി നിൽക്കണമെങ്കിൽ ആ ബന്ധത്തിൻ്റെ ആർദ്രത നമ്മൾ മനസ്സിലാക്കണം. ഒരുപക്ഷെ രമേശ് നാരായണന് ആസിഫ് അലിയോട് കാണിച്ച ആ പെരുമാറ്റത്തിലേക്ക് ഇത് ചേർത്ത് വെച്ച് ഒന്നുകൂടി ramesh narayanan തന്നെ കണ്ട് സ്വയം തിരിച്ചറിയുക. ജസ്രാജിൻ്റെ ശിഷ്യനായ ramesh narayanan. നന്ദി, നമസ്കാരം.